സഹിക്കാൻ പറ്റുന്നില്ല. എടാ, നീ തുച്ഛമായ ദിവസം കൊണ്ട് ഞങ്ങളെ സ്നേഹിച്ചു. മണിയം കൊച്ചിനെയൊക്കെ അതിനേക്കാളും മുന്നേ നിനക്ക് ഞാൻ എന്തെല്ലാം തന്നിട്ടുണ്ട്. നീ എന്തിനാ ഞങ്ങളെ ഇട്ടേച്ച് വല്ലയിടവും പോയി?
ഞാൻ മോനേന്നാ വിളിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ എല്ലാവരും മോനേന്നും മോളേന്നാ വിളിക്കുന്നത്.
അവന്റെ വാലൊക്കെ ഒന്ന് കാണും. അതാണ് ഏറ്റവും സങ്കടം.
സുന്ദരനായിരുന്നു.
സുന്ദര കുട്ടപ്പനായിരുന്നു. ഒരു കൂടപ്പിറപ്പിനേക്കാൾ സ്നേഹമുള്ളൊരു വ്യക്തിയായിരുന്നു ഇത്.
ഇത് നായായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. പോലീസ് പട്ടിക്ക് പോലും കിട്ടാത്ത ഇതാണ് ഇതിന് കിട്ടിയിരിക്കുന്നത്. സ്ത്രീകൾ കടയിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ അവരെ വീട്ടിൽ കൊണ്ടാക്കുന്ന ഒരു ജോലിയാണ് ഇയാൾക്കുള്ളത്. മെയിൻ ഏറ്റവും വലിയ ജോലി അതാ.
ഒരു നാട് മുഴുവൻ വലിയ സങ്കടത്തിലാണ്. അതിന് കാരണം എനിക്ക് പിറകിൽ കാണുന്ന സുരേഷാണ്. അത്രയ്ക്ക് പ്രിയപ്പെട്ടവനായിരുന്നു ഈ നാടിന് സുരേഷ്. സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയ്ക്കടുത്ത് പൂവറ്റൂർ എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. ഇതെല്ലാം സുരേഷിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. Parle G സുരേഷ് എന്നാണ് ഈ നാട്ടുകാർ വിളിക്കുന്നത്. കാരണം അവന് Parle G ബിസ്ക്കറ്റ് ആയിരുന്നു ഏറ്റവും ഇഷ്ടം. സങ്കടം എന്ന് പറയട്ടെ, രണ്ടാഴ്ച മുമ്പാണ് സുരേഷ് വിട പറഞ്ഞത്. എങ്ങനെയാണ് മരണപ്പെട്ടതെന്നും ആർക്കും അറിയില്ല. അങ്ങനെ നാട്ടുകാർ ചേർന്ന് സുരേഷിന്റെ പേരിൽ ഇങ്ങനെ ഒരു ഫ്ലെക്സ് ബോർഡ് വെച്ചപ്പോഴാണ് ഈ നാട് സുരേഷിനെ ഇത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മളൊക്കെ അറിയുന്നത്. ഈ അമ്മയൊക്കെ ആയിരുന്നു എന്നും ഭക്ഷണം കൊടുക്കുന്നത് അല്ലേ? ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നതല്ല. ചേച്ചിമാരെ വീട്ടിൽ കൊണ്ടുവിടുന്നതടക്കം അത്ര വലിയ കാര്യങ്ങളായിരുന്നു സുരേഷ് ചെയ്തിരുന്നത് അല്ലേ? ഈ നാടിന്റെ ഒരു ബോഡി ഗാർഡായിരുന്നു സുരേഷ്.
എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു സുരേഷായത്.
ആർക്കും ഒരു ഉപദ്രവമില്ല. ഒരുപാട് ഈ വളരെ ഒരു നല്ല സ്നേഹമുള്ള ഒരു മൃഗം തന്നെയായിരുന്നു. അവനെ ആരോടൊന്നും ചെയ്യാറുമില്ല. മറ്റു പട്ടികൾ പോലും ഉപദ്രവിക്കാറില്ല അയാളെ. അങ്ങനെയുള്ള വളരെ സ്നേഹനിധിയായ നായയായിരുന്നു.
അത്രയ്ക്ക് പ്രിയപ്പെട്ടവനായിരുന്നു.